നാളെ സൂപ്പർ കൺമണിയുടെ മെഗാ എപ്പിസോഡാണ് വരാൻ പോകുന്നത്. കുറച്ച് ദിവസം കൺമണിയുടെ കൂടെ മാത്രമായി കഴിയാം എന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ചാണ് കൃഷി കൺമണിയുടെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷെ അവരെത്തിച്ചേരുന്നത് അവർ വിചാരിച്ച ഒരു സ്ഥലത്തല്ല. കൃഷ്ണനെ കൺമണിയെ രണ്ട് മുറിയിലാണ് ആക്കിയേക്കുന്നത്. രാത്രി അവർ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. പുറത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് മുറിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമെങ്കിലും രണ്ടുപേരുടെ മുറി പുറത്തുനിന്ന് ലോക്ക് ചെയ്തേക്കുകയാണ്. കൃഷി വിചാരിക്കുന്നത് തനിയെ ലോക്കായി പോയി എന്നാണ്. മധു ആ റൂമിൻ്റെ പുറത്ത് തന്നെ കിടപ്പുണ്ട്. മധു പറയുന്നുണ്ട്, ലോക്കായി പോയതല്ല സാറേ, ലോക്ക് ചെയ്തതാണ്. കൺമണിയുടെ റൂമും അങ്ങനെ തന്നെയാണ്. കൺമണി അത് കൃഷ്ണനോട് ഫോണിലൂടെ പറയുന്നുണ്ട്. കൃഷ്ണനാണെങ്കിൽ നല്ല നിരാശയും ദേഷ്യവും എല്ലാം തോന്നും. ഇതെല്ലാം കേണൽ സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന് മധു പറയുന്നുണ്ട്. കൃഷി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇതിന് മാത്രം ബിൽഡപ്പ്, ആരാ ഈ കേണൽ സാറിന്ന്? അത് കേൾക്കുമ്പോൾ മധുവിന് ചിരിയാണ് വരുന്നത്. കൃഷും കൺമണി ഇവിടെ വന്ന് പെട്ടു എന്ന രീതിയിലാണ് മധുവിൻ്റെ സംസാരം. പിറ്റേന്ന് നേരം വെളുത്ത് കൃഷും കൺമണിയും പരസ്പരം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർ കേണൽ സാറിനെ പറ്റി ഡ്രാക്കുള എന്നൊക്കെ പറഞ്ഞാണ് സംസാരിക്കുന്നത്. ആ സമയം കേണൽ സാർ വന്നിട്ട് പറയുന്നുണ്ട്, ഞാനാടോ ആ ഡ്രാക്കുളയെന്ന്. കേണൽ സാറിനെ കണ്ടു കഴിഞ്ഞാൽ ദേവ്ജിയായിട്ട് ഒരു സാമ്യമൊക്കെ തോന്നുന്നുണ്ട്. ഇനി ദേവ്ജിയുടെ സഹോദരനോ കുടുംബത്തിൽപ്പെട്ടതാണോ എന്നറിയില്ല. കേണൽ സാറിൻ്റെ ആ കോട്ടയിൽ ഏറെക്കുറെ പട്ടാളച്ചിട്ടയോടെയാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. കൃഷിനെ കേണൽ സാറിൻ്റെ ഡ്രൈവർ കം സൂപ്പർവൈസർ ആക്കിയിട്ടുണ്ട്. കൃഷും കൺമണിയും അങ്ങോട്ട് ചെന്നപ്പം കുറച്ച് പേര് സമരം നടത്തുന്ന കണ്ടല്ലോ. ആ സമരം നടത്തുന്ന ആ ഫാക്ടറിയുടെ ഉടമയാണ് ഈ കേണല്. ആ കാര്യം കേണല് കൃഷ്ണനോട് പറയുന്നുണ്ട്. ആ ഫാക്ടറി തുറപ്പിക്കാൻ ഞാൻ ശ്രമിക്കാമെന്ന് കൃഷി പറയുമ്പോഴത്തേക്കും കേണല് പറയുന്നുണ്ട്, ശ്രമിക്കുക എന്നൊരു ഉത്തരം വേണ്ട, പറ്റും ഇല്ല, ഇതിലൊരു ഉത്തരം എനിക്ക് കേട്ടാൽ മതിയെന്ന്. ഇതിനു വേണ്ടിയാണോ കൃഷ്ണൻ കൺമണി അവിടെ വിട്ടെന്നുള്ള കാര്യം സംശയമാണ്. കൃഷ് എന്തായാലും ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു കാര്യമായിരിക്കുമെന്ന്. കൃഷ് ആ സമരക്കാരുമായിട്ട് സംസാരിക്കാൻ ചെല്ലുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ തോറ്റ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അവകാശങ്ങൾ ചോദിക്കാൻ പറ്റില്ല, ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണം. കൃഷ് അവരോട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ആവുന്നുണ്ട്. കൂട്ടത്തിലെ നേതാവെന്ന് തോന്നിക്കുന്ന സ്ത്രീ കൃഷ്ണനോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഞങ്ങൾ പറയാന്ന്. അവരുടെ ആവശ്യങ്ങളെല്ലാം കൃഷ്ണനെ അറിയിക്കും. ലാസ്റ്റ് അവർ ചോദിക്കും ഇതിനെല്ലാം സമ്മതമാണോ എന്ന്. കൃഷ്ണന് എന്തുത്തരം കൊടുക്കണമെന്ന് അറിയില്ല. എന്താണേലും കൺമണിയും കൂടി ഇടപെട്ട് ആ ഫാക്ടറി തുറപ്പിക്കുക തന്നെ ചെയ്യും. കൃഷ് അവരോട് സംസാരിക്കാൻ പോയാൽ വഴക്കും ബഹളം ആവത്തുള്ളൂ. കൺമണിയാണെങ്കിൽ നല്ല രമ്യതയിൽ തന്നെ സംസാരിച്ച് കാര്യങ്ങളിലൊരു തീർപ്പുണ്ടാക്കും. അലികയുമായി ഇതിനെന്താ ബന്ധം വരുന്നതെന്നൊക്കെ വരുന്ന എപ്പിസോഡിലെ വ്യക്തമാവത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് സാഗർ ബലരാമനെ ജയിലിൽ നിന്ന് ഇറക്കാൻ ചെല്ലുന്നുണ്ട്. ബലരാമൻ പുറത്ത് വരുമ്പോഴത്തേക്കും സാഗറും ഷൺമുഖനും സഹദേവനും എല്ലാം അവിടെയുണ്ട്. ബലരാമൻ സാഗറിൻ്റെ കാലിൽ തൊടാൻ പോകുമ്പോഴത്തേക്കും സാഗർ അത് വിലക്കി പുറകോട്ടങ്ങ് മാറും. അതുപോലെ കൃപ ഫോണിൽ വിളിക്കുന്നുണ്ട് ബലരാമനോട് സംസാരിക്കാൻ വേണ്ടി. ബലരാമൻ്റെ ഫോൺ കൊടുക്കുമ്പോഴത്തേക്കും കൃപ പറയുന്നുണ്ട്, ഞാൻ കൃപയാണ്, കൃപയാന്ന് അറിയുമ്പം ബലരാമന് ഒരു സങ്കടം തോന്നുന്ന പോലെയൊക്കെയാണ്. സാഗർ നടന്നു പോകുമ്പം ബലരാമൻ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. ആ വിളി കേൾക്കുമ്പോൾ സാഗറിന് നിൽക്കാതിരിക്കാൻ പറ്റില്ല. ബലരാമൻ കൈകൂപ്പി സാഗറിന്റെ മുന്നിലേക്ക് ചെല്ലുന്നുണ്ട്. എന്താണേലും നാളത്തെ മെഗാ എപ്പിസോഡ് നല്ലൊരു എപ്പിസോഡ് തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ബലരാമൻ സാഗറിനോട് മാപ്പ് അപേക്ഷിക്കുന്നതും സാഗറിന്റെ മുന്നിൽ നിന്ന് കരയുന്നതെല്ലാം ഷൺമുഖനും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുമിത്ര ഇതറിയും. ഇനി സുമിത്രയുടെ നീക്കമൊക്കെ എന്താന്ന് കാത്തിരുന്ന് കാണണം. എന്താണേലും ബലരാമനെ അങ്ങനെ വിടാൻ സുമിത്ര ഉദ്ദേശിക്കുന്നില്ല. വീണ്ടും ബലരാമനെ ബ്രെയിൻ വാഷ് ചെയ്ത് കൂടെ നിർത്താനേ സുമിത്ര ശ്രമിക്കത്തുള്ളൂ. ബലരാമന് കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ സുമിത്രയുടെ ചതിയിൽ ഇനിയും വീണു പോകത്തില്ല. ഇനി എന്തിനാ ദേവ് സാറ് ബലരാമൻ സാഗറിന്റെ സുജാതയുടെ മോനാന്നുള്ള കാര്യം മറച്ചു വെക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എത്രയും വേഗം സാഗറിനെ സുജാതയെ ആ സത്യം അറിയിക്കണം. അറ്റ്ലീസ്റ്റ് സാഗറിനെങ്കിലും അറിയിക്കണം. അതുപോലെ ബലരാമനും വേഗം സത്യങ്ങളൊക്കെ അറിയട്ടെ. പാവം കൃഷ് ഒരുപാട് ആഗ്രഹിച്ചാണ് കൺമണിയൊത്ത് അവിടേക്ക് പോയത്. എന്നാൽ അവിടെ നടക്കുന്നതെല്ലാം അവരൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ശരിക്കും ഒരു പട്ടാളച്ചിട്ടയിൽ തന്നെയാണ് അവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കൃഷിനും കൺമണിക്കും എങ്ങനെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊക്കെ കാത്തിരുന്ന് കാണാം. കൺമണി കേണലിന്റെ പെറ്റായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അവരെ ഏൽപ്പിച്ചേക്കുന്ന ദൗത്യം കഴിഞ്ഞ് അവർ വരുമ്പോഴത്തേക്കും സാഗറിന് കൺമണിയോട് കുറച്ചും കൂടി ഇഷ്ടം തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും.